നമസ്കാരം സാർ.
നമസ്കാരം.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ആ ദിവസം തന്നെ താങ്കളെ ഞങ്ങളുടെ ഫ്ലോറിൽ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം താങ്കളെപ്പോലുള്ള മുഖങ്ങൾ നിലമ്പൂരിൽ നിന്ന് മലയിറങ്ങി വന്നെന്നാണെങ്കിൽ പറയാം. നിലമ്പൂർ പോലൊരു ടൂറിസം മേഖലയിൽ അല്ലേ, സാധാരണക്കാരായ ഒരു കൂട്ടം മനുഷ്യരുടെ ഇടയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. സാർ, എൻ്റെ ചോദ്യം, പാർട്ടി സെക്രട്ടറി ഇന്നലെ പറഞ്ഞത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ലേ RSS ബന്ധം?
തീർച്ചയായിട്ടും അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം വെച്ചാൽ ആ അഭിമുഖം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അദ്ദേഹം ഒരു കാരണവും ഇല്ലാതെ, കാരണം ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടല്ല അദ്ദേഹം പറയുന്നത്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ചോദ്യത്തിന് വരുമ്പോഴത്തേക്ക് അവിടെ വെച്ച് അദ്ദേഹം യാതൊരു വിധത്തിലുള്ള ചോദ്യത്തിന് മറുപടി അല്ലാതെ അദ്ദേഹം RSS ബന്ധത്തെക്കുറിച്ച് പറയുകയാണ്. അത് പറയുമ്പോൾ അവതാരകൻ അഭിലാഷ് തന്നെ പറയുന്നുണ്ട് അത് വിവാദമാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വിവാദത്തെ ആരാ പേടിക്കുന്നത്, സത്യമല്ലേ, സത്യം പറഞ്ഞാൽ വിവാദമാവുന്നത് എന്തിനാണ് എന്നുള്ളത്. പക്ഷെ അത് കൃത്യമായിട്ട് അതിനെ ഒറ്റപ്പെടുത്തി നമുക്ക് കാണാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിനു ശേഷം CPM അവരുടെ പാർട്ടി രേഖകളിൽ ഉൾപ്പെടെ അവരുടെ സമ്മേളന കാലത്തുള്ള ചർച്ചകളിലെല്ലാം വന്നിരിക്കുന്നത് ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട പിന്നാക്ക വിഭാഗം CPM നിന്ന് അകന്നു പോകുന്നു എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ ആലപ്പുഴയിലായാലും ആറ്റിങ്ങലായാലും കണ്ണൂരായാലും എല്ലാം അവരുടെ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നതാണ്. അപ്പം ഭൂരിപക്ഷ സമുദായം അകന്നു പോകുന്നു എന്ന് കാണുമ്പോൾ തങ്ങൾ ഭൂരിപക്ഷ സമുദായത്തിനെയും കൂടി ഞങ്ങൾ പ്രതിനിധീകരിക്കുന്നു എന്ന് കാണിക്കാൻ തീവ്രമായ ഒരു രാഷ്ട്രീയം പറയുക എന്നുള്ള രീതിയിലേക്ക് മാറുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പല കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. നമുക്കിപ്പോൾ ഇതൊക്കെ ആദ്യം മുതൽ സെൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചരിത്രത്തിലും ഉണ്ട്. കാരണം നമുക്കറിയാം പണ്ട് തിരുവനന്തപുരത്ത് ഇതേപോലെ മത്സരിച്ച് ഹിന്ദു മുന്നണി രണ്ടാം സ്ഥാനത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അങ്ങനെയാണല്ലോ 1987 ഇതിൽ 85 മുസ്ലിം ലീഗിനെ അന്ന് മാറ്റുക, അഖിലേന്ത്യാ മുസ്ലിം ലീഗിനുണ്ടായിരുന്ന പാർട്ടി അത് മാറ്റി, അതിന് ബദൽ രേഖ ഉണ്ടായതൊക്കെ ചരിത്രമാണ്.
അതെ
അപ്പൊ അത്തരത്തിലെ
അതെ, സാറ് പറയുന്നത് കേരളവർമ്മയുടെ ഒക്കെ ആയിരിക്കും അല്ലെ? കേരളവർമ്മ, അതെ.
അതെ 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 ഞാൻ സൂചിപ്പിച്ചു വന്നത്, അപ്പൊ ഏതെങ്കിലും സമയത്തൊരു പ്രത്യേക വിഭാഗം മാറുന്നു എന്ന് പറയുമ്പോൾ അതിനെ അത്തരത്തിലൊരു ഒരു ഒരു ഭൂരിപക്ഷ സമുദായത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു നറേറ്റീവ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു CPM രീതിയാണ്.
ആ, ഒരു അടവ് നയം
അതൊരു അത്തരത്തിലുള്ള അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രീ ഗോവിന്ദ മാഷ് പറയുമ്പോൾ അദ്ദേഹം നമ്മളെ പോലുള്ളല്ലോ വളരെ പരിണിതപ്രജ്ഞനായ, ഞങ്ങൾ തന്നെ രാഷ്ട്രീയം പറയുമ്പോൾ അല്ലെങ്കിൽ ചർച്ചകളിൽ പറയുമ്പോൾ നമ്മുടെ വാക്കുകൾ വളച്ചൊടിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നമ്മൾ എത്രമാത്രം കെയർഫുൾ ആയിട്ടാണ് ഒരു വാക്ക് ഉപയോഗിക്കുക, രാഷ്ട്രീയം പറയാന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട്.
രാഷ്ട്രീയം പറയുമ്പോ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇന്നത്തെ കാലത്ത് തീരെ അപ്രസക്തരായിട്ടോ അല്ലെങ്കിൽ ഏറ്റവും ജൂനിയറായിട്ടുള്ള ഒരാൾ പറയുന്നത് പോലും രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കാലമാണ് വരും.
രണ്ട് വശം നോക്കില്ല.
അപ്പൊ നമ്മൾ പറയുമ്പോൾ തന്നെ വളരെ കെയർഫുൾ ആയിട്ട് പറയുന്നത്. അപ്പം MV ഗോവിന്ദനെ പോലെ ഒരാൾ അത് പറയുക, അത് പ്രത്യേകിച്ച് ആ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പറയുക എന്നുള്ളതിന്റെ അർത്ഥമുണ്ട്. കാരണം നിലമ്പൂര് ഞാൻ ഉണ്ടായിരുന്ന സ്ഥലമാണ്. നിലമ്പൂര് വലിയ രീതിയിൽ ഇന്ന് നമുക്ക് ഒരു പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ CPM-കാർ മുതൽ അല്ലെങ്കിൽ ഇടതുപക്ഷ മനസ്സുള്ളവർ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത് കേന്ദ്രത്തിൽ RSSനെ പരാജയപ്പെടുത്തണമെങ്കിൽ കോൺഗ്രസിനെ സാധിക്കുകയുള്ളൂ എന്നുള്ളതിന്റെ ബോധ്യത്തിലാണ്. പിണറായി അതേസമയം കേരളത്തിൽ ആ മതേതരത്വത്തിന്റെ ഒരു ചാമ്പ്യനായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ പ്രസ്താവനകളുടെ മൂർച്ച കൊണ്ടാവാം, അല്ലെങ്കിൽ വളരെ അവരുടെ PR work കൊണ്ടാവാം, സത്യത്തിൽ നിന്ന് വിരുദ്ധമായിട്ട്. കാരണം RSSുമായിട്ട് സന്ധി ചെയ്യുമ്പോഴും RSSനെതിരാണ് എന്ന് പ്രസ്താവനകളിലൂടെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് CPM-ന് ഒരു പരിധിവരെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന അതേ സമൂഹം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് CPM-ലേക്ക് മാറുന്ന ഒരു സാഹചര്യം. 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ ഇതൊരു ആരോപണമായിരുന്നു.
തീർച്ചയായിട്ടും
കാരണം വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന, അറിയാൻ കഴിയുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള ആരോപണമായിട്ട് വന്നു. പക്ഷെ 2021 ശേഷം ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ മുഴുവൻ അത് പിണറായിയും RSSും തമ്മിൽ ഒരു അന്തർധാര എന്നല്ല, ഇപ്പോൾ ഒരു ചങ്ങാത്തം തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് എസ്റ്റാബ്ലിഷ്ഡ് ആണ് ഇപ്പോൾ. കാരണം ഇപ്പോൾ മകളുടെ കേസിൽ ഉള്ള കാര്യങ്ങളാണെങ്കിലും ലാവ്ലിൻ കേസിനെ സംബന്ധിച്ചാണെങ്കിലും ADGP Ajith കുമാറിന്റെ വിഷയമാണെങ്കിലും തൃശ്ശൂർ പൂരമാണെങ്കിലും അങ്ങനെ നിരവധി കേസുകൾ, ഇപ്പോൾ വിഴിഞ്ഞം ഉദ്ഘാടനം, അങ്ങനെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കണ്ടമാനം സാഹചര്യങ്ങൾ ഇന്ന് പിണറായി വിജയനും RSSും തമ്മിലൊരു ധാരണയുടെ പുറത്താണ് പോകുന്നത് എന്ന് സ്ഥാപിക്കപ്പെട്ടു.
അത് പാർട്ടി കൂടെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലേ സാർ?
തീർച്ചയായിട്ടും അത് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് നമുക്കൊരു പാറ്റേൺ കാണുന്നുണ്ട്. ഇപ്പൊ ഒരു ആവർത്തന വിരസത പോലെയാണ്, എനിക്കൊരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള എനിക്കൊരു ആവർത്തന വിരസത പോലെ തോന്നുകയാണ്.
തീർച്ചയായിട്ടും.
കാരണം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്ന്, വോട്ടിങ്ങിന്റെ അന്ന് രാവിലെ EP ജയരാജനെ പോലൊരു നേതാവ് വന്നിട്ട് ഞാൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു എന്ന് പറയുന്നത് ഒരു സന്ദേശമാണ്, വോട്ടർമാർക്ക് കൊടുക്കുന്ന. ഇങ്ങനെ ചില സന്ദേശങ്ങൾ CPM-ന്റെ രീതിയാണ്.
ഈ ശെൽവരാജ് എന്റെ മത്സരം നെയ്യാറ്റിൻകര അന്ന് VS പോയി കണ്ടത്
ഇപ്പൊ അതെ ഞാൻ പറഞ്ഞു. അപ്പൊ VS ഉപയോഗിച്ചിട്ടൊരു രീതിയാണ്. ഞാൻ അന്ന് തന്നെയാണ് പറഞ്ഞു, VSന്റെ ഒരു മൊമെന്റ് ആണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ ആ ദിവസം അല്ലെങ്കിൽ അതിന്റെ തലേ ദിവസം ഇത്തരത്തിലൊരു വിവാദം ഉണ്ടാക്കുന്നത് നിലമ്പൂരിനെ സംബന്ധിച്ചോളം അവിടെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അത് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും അത് ഉപയോഗിച്ചു എന്നുള്ള, വീട് വീടാന്തരം കയറി ഒരു മതം പറഞ്ഞുകൊണ്ട് ഒരു പ്രചരണത്തിന് അവിടെ നേതൃത്വം കൊടുത്തു എന്നുള്ളത് വസ്തുത തന്നെയാണ്. അതിനകത്ത് നിഷേധിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്ക് കൃത്യമായിട്ട് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഭൂരിപക്ഷ സമുദായത്തിന്റെ പിന്തുണ നിലമ്പൂരിൽ ലഭിച്ചാൽ മാത്രമേ എവിടെയെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയൂ. ജയിക്കും എന്നുള്ള ആത്മവിശ്വാസം അവർക്കില്ല എന്നെല്ലാം കൃത്യമായിട്ട് അറിയാം. പക്ഷെ പിടിച്ചു നിൽക്കാനെങ്കിലും അത് ആവശ്യമാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞത്. പിന്നെ CPM-ന്റെ രീതി കൊടുക്കേണ്ട മെസ്സേജ് കൊടുക്കും, അത് കഴിഞ്ഞിട്ട് അതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പുറത്തുനിന്ന് മറ്റെന്തെങ്കിലും പറയുകയാണ്. അപ്പോൾ നമ്മൾ MV ഗോവിന്ദനെ തള്ളിപ്പറഞ്ഞു എന്ന് പറയുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. കാരണം അത് വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട്, അത് നിങ്ങളിത് പറയുക ഞാനിത് പറഞ്ഞോളാം എന്നുള്ള സ്ക്രിപ്റ്റിന്റെ അനുസരിച്ചിൽ തന്നെ ചെയ്യുന്ന കാര്യമാണ്. കാരണം MV Govindan കൃത്യമായിട്ടൊരു മെസ്സേജ് അങ്ങോട്ടേക്ക് കൊടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെ ന്യൂട്രലൈസ് ചെയ്യുന്ന രീതിയിൽ പിണറായി വിജയൻ തള്ളി പറയുന്നു.
അത്രേ ഉള്ളൂ. ഇപ്പൊ EP Jayarajan പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് വേഗം തന്നെ EP ജയരാജനെ തള്ളി പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ അന്ന് തന്നെ രംഗത്ത് വരുന്നു. പക്ഷേ EP ജയരാജനെ സംബന്ധിച്ചോളം ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ സ്ഥാനം മാറി എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ രാഷ്ട്രീയമായിട്ട് വലിയ രീതിയിലൊന്നും ചെയ്തിട്ടില്ലല്ലോ. പാർട്ടി അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണ്ടേ അങ്ങനെ? കാരണം ഒരു നിർണായക ഘട്ടത്തിൽ പാർട്ടി ഇത്തരത്തിൽ പാർട്ടിയുടെ നയത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയാണ് എന്നാണ് CPM-ന്റെ ഒരു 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 മനസ്സിലാക്കലെങ്കിൽ അയാൾക്കെതിരെ നടപടി എടുക്കണ്ടേ?
തീർച്ചയായിട്ടും.
അതുണ്ടാവുന്നില്ലല്ലോ. നമ്മൾ മറ്റേ
ഇതുവരെയും ചെയ്തില്ല. അദ്ദേഹം CCയിൽ ഇപ്പോഴും ഉണ്ട്.
ഐഫോൺ ഉപയോഗിക്കുന്നതിന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളതല്ലേ ഈ പാർട്ടിക്കകത്തല്ല. അപ്പൊ അതുകൊണ്ട് അത് ഒക്കെ ഒരു അടവ് നയവും അല്ലെങ്കിൽ ഈ അടവ് നയം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു വില കുറഞ്ഞ രാഷ്ട്രീയവും വർഗീയമായി ആ ഉപയോഗിക്കും.
സാറ് പറയുന്ന പോലെ സ്ക്രിപ്റ്റഡ് അല്ല സാർ, സ്ക്രിപ്റ്റഡ് പരിപാടി.
വളരെ സ്ക്രിപ്റ്റഡ് ആണ്, വളരെ സ്ക്രിപ്റ്റഡാണ്. കാരണം ഇനി അല്ല ഒരു നാക്കുപിഴ സംഭവിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ ഈ ഇന്റർവ്യൂ വെച്ച് നാക്കുപിഴ സംഭവിക്കുമ്പോൾ നിങ്ങൾ എന്നെ അലേർട്ട് ചെയ്യുകയാണ്, അത് ഇത്തരത്തിലുള്ളൊരു വിവാദം, ഞാൻ അപ്പൊ തന്നെ ഇത് ക്ലാരിഫൈ ചെയ്യും, ഞാൻ അപ്പൊ തന്നെ ഞാൻ അതല്ല അതല്ല ഞാൻ എന്തിനാണ് ഭയക്കുന്നത്, സത്യമല്ലേ എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, തിരുത്തും തിരുത്തും. ഇത് അഭിലാഷ് ചോദിക്കുമ്പോൾ അദ്ദേഹം ഒന്നും പറയുന്നില്ല.
പിന്നെ
പ്രത്യേകിച്ച് അഭിലാഷ് ഒരു ഇടതുപക്ഷ ചായവുള്ള ഒരു മീഡിയ
ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പം ഒരു മാധ്യമ പ്രവർത്തകന്റെ ചായകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനെ അങ്ങനെ ഞാൻ കാണുന്നത് മര്യാദയല്ല.
അല്ല സാറ് പറയണ്ട, ഞങ്ങൾക്കറിയാം. അതെ,
അല്ല, അത് ആയിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞ ഒരു പ്രൊഫഷണൽ രീതിയല്ല.
രീതിയല്ല അത്, ഞാൻ പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല, ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
അതായത് ഞാനിപ്പോ നാളെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അങ്ങേപോലെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഇരുന്നാൽ ഞാൻ അവിടെ എന്റെ രാഷ്ട്രീയം പറയാണ്, പിന്നെ എനിക്ക് ക്രെഡിബിലിറ്റി ഇല്ല.
ഇല്ല, തീർച്ചയായിട്ടും അല്ല, അത് അവർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സാർ അവരുടെ ചാനൽ മുതലാളിമാരൊക്കെ അവർക്ക് എടുത്തിട്ടുള്ളത്.
അതുകൊണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ,
തീർച്ചയായിട്ടും നമ്മൾ ആ വിഷയം മാറണ്ട. അപ്പൊ നമുക്കിതിൽ ചോദിക്കാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, സാർ, സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ പിണറായി വിജയൻ തുടക്കത്തിലെ തന്നെ മനസ്സിൽ കണ്ടത് ഇത് തന്നെയല്ലേ? സ്വരാജ് എം നായർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഞാൻ അങ്ങനെ ഒരു ഇതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ സ്വരാജ് ഞാൻ രാഷ്ട്രീയമായിട്ട് കാണാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം അവിടെ ഉള്ളത് വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മലപ്പുറത്തെ ഒരു ഭീകരവാദ കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം മുഖ്യമന്ത്രിയുടെ പ്രസ്താവന മുതൽ ഇങ്ങോട്ടേ, അത് മുഖ്യമന്ത്രിയുടെ മലപ്പുറം മാത്രമല്ല കേട്ടോ, ഒരു ഇസ്ലാമോഫോബിയ കത്തിക്കുക എന്നുള്ളത്, അല്ല, ഒരു ഇസ്ലാമോഫോബിയയിലേക്ക് ആ മതത്തെ എറിഞ്ഞു കൊടുക്കുക എന്നുള്ള പിണറായി വിജയന്റെ രാഷ്ട്രീയമായിട്ട് മാറി.
മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, പരാമർശം. എന്താ സാർ, എന്താ പറഞ്ഞു സാർ? പറഞ്ഞു ഒന്നുകൂടെ പറയും. യാ, അതെ അതെ അതെ,
കാരണം ഇപ്പൊ മലപ്പുറം മാത്രമല്ല, നമ്മുടെ ഈരാറ്റുപേട്ടയിൽ ഉണ്ടായ ഒരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. ഒരു പള്ളി അങ്കണത്തിൽ വെച്ച് വൈദികന് ബൈക്കിടിച്ച കുട്ടികളുടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ അദ്ദേഹം കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, ഒരു CPM-ന്റെ നേതാവ്, ഒരു ഇടതുപക്ഷം എന്ന് പറയുകയാണെങ്കിൽ വിശാലാർത്ഥത്തിൽ അദ്ദേഹം പ്രതികരിച്ചത് അവർ കാണിച്ചത് തെണ്ടിത്തരമാണെന്നും അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് അവരതാണ്. ഒരു ക്രൈമിൽ ഉള്ള ഒരാളുടെ മതം നോക്കി അത് മുസ്ലിം ആണെന്ന് പറയുന്നത് RSSന്റെ നാവാണ്, സംശയം വേണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ മറ്റ് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ പറയുന്ന RSSന്റെ നാവിൽ പിണറായി വിജയൻ സംസാരിച്ചു. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഇത് കേട്ടപ്പോൾ. നമ്മൾ കേരളത്തിൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല. അപ്പം ഈ ഭൂരിപക്ഷ സമുദായത്തെ പിടിച്ചു നിർത്താൻ വേണ്ടി ആ വർഗീയ ധ്രുവീകരണത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളത് വലിയ ഒരു മാറ്റം പിണറായി വിജയന്റെ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പിണറായിസം എന്ന് പറയുന്നത്. കാരണം പിണറായി ചെയ്യുന്നത് CPM അല്ല, ഇടതുപക്ഷമോ അല്ല, പിണറായി പിണറായിയുടെ ഇസമാണ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇസം
കാരണം പിണറായിയുടെ കുടുംബത്തെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സാമ്പത്തിക താല്പര്യത്തിനെയും സംരക്ഷിക്കാൻ വേണ്ടി CPM-ന്റെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്ന് പോവുകയാണ്. പിണറായി എന്ന് പറയുന്നത് നേരത്തെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് MV ഗോവിന്ദനെ ഇതുണ്ടോ? MV Govindan മാത്രമല്ലല്ലോ, AKG നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിക്ക് മൂന്നാം നിരയിൽ നിൽക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് CPM-ന്റെ പ്രവർത്തന രീതിക്ക് കഴിയുന്നതാണോ?
ഒരിക്കലുമല്ല. പാർട്ടി സെക്രട്ടറിയാണ് ഏറ്റവും വലുത്, പാർട്ടി ജനറൽ സെക്രട്ടറി
പാർട്ടി secretary പറയുന്നതിനപ്പുറം മുഖ്യമന്ത്രിക്ക് പോകാൻ പറ്റില്ല. പക്ഷെ പാർട്ടി ജനറൽ സെക്രട്ടറി മൂന്നാം സ്ഥാനത്ത് നിൽക്കുക.
ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് കാരണം?
തീർച്ചയായിട്ടും അദ്ദേഹം പോലും ഒന്നുമല്ല.
കാരണം പിണറായി എന്ന് പറയുന്ന നേതാവിന്റെ കീഴിലേക്ക് മാത്രമായിട്ട് ഈ പാർട്ടിയെ ചുരുങ്ങി എന്നുള്ളതാണ്. ആ പാർട്ടി അങ്ങനെ ചുരുങ്ങിയ ഒരു പിണറായിയുടെ ഇരിക്കുന്ന ഒരു പോളിറ്റ് ബ്യൂറോയിൽ ശ്രീ MA Baby general secretary ആയിട്ട് ഇരിക്കുന്ന ചെയർ ചെയ്യുന്ന ഒരു മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങളൊന്ന് സങ്കല്പിച്ചോ, ഒന്ന് സങ്കല്പിച്ചോ.
തീർച്ചയായിട്ടും.
ഒരു സ്വതന്ത്രമായ ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യയിലുള്ള ഏക മുഖ്യമന്ത്രി, ഏക കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ സംബന്ധിച്ച് ഒരു സ്വയം വിമർശനമോ ഒരു വിമർശനമോ ഉന്നയിക്കാൻ കഴിയുമോ?
സാർ, ഒന്നുകൂടെ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇതിലെ മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ കുമാരനാശാന് ശേഷം കുമാരനാശാനുമായിട്ടാണ് വെള്ളാപ്പള്ളിയെ കമ്പയർ ചെയ്തത്. സാർ, അതൊന്നും ഇവിടെ ചർച്ചയ്ക്ക് വന്നില്ലല്ലോ. ഈ
അല്ല, നോക്കൂ, മലപ്പുറത്തെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക്, നിലമ്പൂരിനെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഒരു വർഗീയതയുള്ള ഒരു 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 ഇടമാക്കി അതിനെ മാറ്റരുതെന്നുള്ള ഞങ്ങളുടെ കൃത്യമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ. കാരണം പിണറായി വിജയന്റെ 9 വർഷത്തെ ഭരണത്തെ സംബന്ധിച്ചിട്ടുള്ള വിലയിരുത്തൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഞങ്ങൾക്ക് ഉജ്ജ്വലമായ വിജയം ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾക്ക് അവിടെ സംസാരിക്കാൻ, നിങ്ങൾ നോക്കൂ, നമ്മൾ പാലക്കാട് അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലും ഇത് വലിയ രീതിയിൽ മാറ്റിക്കൊണ്ടുപോകാനുള്ള ശ്രമം അവർ നടത്തിയെടുത്ത് വന്നു. പക്ഷെ ഇവിടെ നമുക്കവിടെ വന്യമൃഗ ആക്രമണം നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റി. അനന്തുവിന്റെ മരണത്തോടുകൂടി അത് കുറെ കൂടി ശക്തമായിട്ട് ജനങ്ങൾ അത് ചർച്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി.
കുടുംബയോഗങ്ങളിലൊക്കെ സംസാരിച്ചു
പെൻഷൻ, KC Venugopal അന്നത്തെ ഇതിൽ വെച്ച് പറഞ്ഞതോടെ ആ പെൻഷൻ സത്യം പറഞ്ഞാൽ ഒരു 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 ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടർ എന്ന് വേണമെങ്കിൽ CPM-ന്റെ ഭാഗത്തുനിന്ന് പറയാം.
ആശാവർക്കർമാര്
കാരണം കേൾക്കുന്ന മനുഷ്യർക്ക് മുഴുവൻ സർക്കാർ പെൻഷൻ കൊടുക്കുന്നതിലുണ്ടാക്കുന്ന അലംഭാവവും വീഴ്ചയുമാണ് ഉന്നയിക്കപ്പെട്ടതെന്ന് അറിയാം. പക്ഷെ അതേസമയം അതിനെ കൈക്കൂലിയാക്കി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞ് അവരതിനെ പ്രചരണ വിഷയമാക്കാൻ നോക്കിയപ്പോഴത്തേക്ക് പുറത്തേക്ക് വന്നത് ഇവരുടെ കഴിവുകേടിന്റെ ഫലമാണ്, അല്ലേ?
ഇവരുടെ കഴിവുകേട് ഇവർ സ്വയം പറയുകയായിരുന്നു, സ്വയം പല്ലുകുത്ത് നാറ്റിച്ചു.
സ്വയം എഴുന്നേറ്റ് എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പിന്നെ അവിടെ പറയുന്നത് മലപ്പുറത്തിന്റെ വികാരമാണ്.
പിന്നെ അതെ,
പിന്നെ മലപ്പുറത്ത്, കാരണം അത് വളരെ സ്പെസിഫിക് ആണ്. കാരണം ഒരു ജനതയെ ഭീകരവാദികളായി മുദ്രകുത്താൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് തുറന്നു കാണിക്കപ്പെട്ടു. അത്
ഏതായാലും സാർ സമയക്കുറവ് മൂലമാണ് ഞാൻ എന്തായാലും ഒരു കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് ഈ നമ്മുടെ ഈ സംസാരം അവസാനിപ്പിക്കാം. സാർ, ഈ കുറഞ്ഞ കാലയളവിൽ ആകെ വരുന്നത് 3 നിയമസഭാ സമ്മേളനങ്ങൾ മാത്രമായിരിക്കും. സാർ, ഷൗക്കത്തിനെ എന്തിന് നിങ്ങൾ അദ്ദേഹത്തെ പോലെ ഒരു ഉയർന്ന ലീഡർ, അദ്ദേഹത്തിന്റെ അച്ഛനൊരു വലിയ നേതാവാണ്, ഷൗക്കത്തിനെ പോലൊരു നേതാവിനെ തന്നെ വേണമായിരുന്നു, ജോയിയെ നിർത്തിക്കൂടായിരുന്നു, എന്തിനിങ്ങനെ ഒരു കടുംപിടുത്തം ഞങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന വിദ്യാർത്ഥികളാണ്. എന്തിനിങ്ങനെ ഒരു കടുംപിടുത്തം VD കാണിച്ചു, VD Satheesan കാണിച്ചു? അതിനോട് ഉത്തരം പറഞ്ഞുകൊണ്ട് നമുക്ക് സംസാരം.
അല്ല, ഷൗക്കത്ത് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ കളക്റ്റീവായിട്ടുള്ള ഡിസിഷനാണ്. അത് ഒരു നേതാവ് പോലും ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പം ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്നുള്ളതിനെ സംബന്ധിച്ച് പാർട്ടിക്ക് പല മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ആരാണെങ്കിലും ആ നിലമ്പൂർ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ ഞങ്ങളുടെ ഒരു പ്രതിനിധിയാണ്.
കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത്.
ഇപ്പൊ ജോയിയെ പോലൊരു നേതാവ് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒട്ടേറെ സ്റ്റേക്ക് ഉണ്ടായിരുന്നു. DCC പ്രസിഡന്റാണ്, അദ്ദേഹത്തിന് വളരെയധികം ബന്ധങ്ങളുണ്ട്, എല്ലാമുണ്ട്.
ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവന്ന ആളാണ്.
പക്ഷെ അദ്ദേഹത്തിന് പോലും പരാതിയില്ലല്ലോ. അദ്ദേഹത്തിന് ഇല്ലാത്ത പരാതി നമുക്കാർക്കും പരാതി ഉണ്ടാവില്ല.
അല്ല, ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ആളാണ്,
അതെ, നമ്മൾ ഉമ്മൻചാണ്ടി ആണെങ്കിലും എല്ലാവരും ഞങ്ങളൊക്കെ ഓരോ നേതാക്കന്മാർ കൊണ്ടുവന്ന ആൾക്കാരാണല്ലോ, അല്ലെങ്കിൽ പാർട്ടി. പക്ഷെ VS ജോയിക്ക് പോലും ഇല്ലാത്ത പരാതി മറ്റുള്ളവർക്ക് ഉണ്ടാവേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. VS ജോയിയെ സംബന്ധിച്ചോളം വളരെ, കാരണം എൻ്റെ ഒരു ആത്മസുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലും അദ്ദേഹം അവിടെ നടത്തിയ ഇടപെടലും എത്രമാത്രം ആത്മാർത്ഥമായിട്ടായിരുന്നു അത്.
ചെറുപ്പക്കാരനല്ലേ,
സത്യം പറഞ്ഞാൽ VS ജോയിയുടെ ആദ്യത്തെ ആ പത്രസമ്മേളനം കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സ് സത്യം പറഞ്ഞാൽ നൊമ്പരപ്പെടും.
നിറയെ സന്തോഷം കൊണ്ട് നിറയെ
കാരണം വേറൊന്നുമല്ല, അത് അർഹത എന്നുള്ളതിന്റെ പ്രശ്നമല്ല. പക്ഷെ ഒരാൾ പരിഗണിക്കപ്പെട്ട ഒരാൾക്ക് അപ്പോൾ തന്നെ ആ പാർട്ടിയുടെ താല്പര്യത്തിൽ മുൻനിർത്തിക്കൊണ്ട് അതിനത് പ്രതികരിച്ചു വെച്ചാൽ ഒരു പക്ഷേ നിലമ്പൂരെ വിജയത്തിന്റെ ആദ്യത്തെ ക്രെഡിറ്റ് VS ജോയിക്കാണ്. VS Joy അതിനകത്ത് വ്യക്തിപരമായി എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ പ്രചരണത്തിൽ മറ്റൊരു രീതിയിലേക്ക് പോകുമായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത് VV പ്രകാശിന്റെ കുടുംബമാണ്. ഞങ്ങളെയൊക്കെ കണ്ണ് നനയിച്ച ഒരു പ്രതികരണമാണ് അത്. PV Anwar അതിനെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണമെങ്കിൽ നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന വാക്കിൽ ഉപയോഗിക്കാം. അതിന് ശ്രമിച്ചപ്പോഴും പാർട്ടിയെ പ്രതിരോധിച്ച്, അത് ചെറുതായിട്ട് ഏറ്റവും വൈകാരികമായി പ്രകാശേട്ടൻ പോയത് ത്രിവർണ പതാക പുതച്ചാണ് എന്നുള്ളത് പറഞ്ഞ വൈകാരികമായത്, ഈ രണ്ടും ഞങ്ങളുടെ വിജയത്തിന്റെ അവിടുത്തെ ഏറ്റവും വലിയ ഒരു തിളക്കമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ സാധാരണ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്തൊക്കെ കാണുന്ന പോലെ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ അതിന് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും.
വ്യാഖ്യാനങ്ങളും.
ഒരു ടീം ഒരു അറ്റ മനസ്സായിട്ട് അൻവറിന്റെ വിഷയത്തിൽ പോലും കട്ടുകുമണി അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസമില്ലാതെ ഒരൊറ്റ അഭിപ്രായത്തിൽ നിന്നുകൊണ്ട് തീരുമാനമെടുത്തു. അതിന്റെ അഡ്വാൻറ്റേജ് ഞങ്ങൾക്ക് അവിടെയുണ്ട്. അത് തീർച്ചയായിട്ടും സ്ഥാപിക്കപ്പെടും. നിലമ്പൂര് 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കാണുന്നത്.
സാർ, അൻവർ കളിയാക്കി പറഞ്ഞിട്ടുണ്ട്, ഒരാൾ കഥ എഴുതാൻ പോകും, ഒരാൾ സംവിധാനം ചെയ്യാൻ പോകും, പിന്നെ മറ്റു സംഭവിക്കുന്ന എന്തെന്ന് കാണാം എന്നുകൂടെ അദ്ദേഹം കളിയാക്കി പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ പഴയ പ്രസ്താവന എടുത്തിരുന്ന അദ്ദേഹത്തിന് തന്നെ പൊട്ടിച്ചിരിക്കാനുള്ള വകയുണ്ടല്ലോ. പിന്നെ ഞാൻ നിങ്ങളെ കളയൊക്കെ ആകുന്നു.
നന്ദി.